തോക്കെന്ന ഉപകരണത്തിന്റെ പേര് കേട്ടാൽ തന്നെ പലർക്കും അതിന്റെ ശബ്ദം ചെവിയിൽ മുഴങ്ങും, അല്ലേ? എന്നാൽ ഇന്നു കാണുന്ന രൂപത്തിലേക്ക് തോക്ക് എങ്ങനെ പരിണമിച്ചു എന്ന് നമുക്കൊന്ന് എത്തി നോക്കിയാലോ? ആരംഭകാലത്ത് മനുഷ്യൻ കല്ലെടുത്തെറിഞ്ഞ് ശത്രുവിനെ ആക്രമിച്ചതെങ്കിൽ സമയം മാറ്റപ്പെട്ടു എന്നവർ തീയെ ആയുധമാക്കാൻ ആരംഭിച്ചപ്പോൾ ഉയർന്നു വന്നൊരാശയമായിരുന്നു അന്ന് തോക്ക്. ഈ കഥയുടെ തുടക്കം 14-ാം നൂറ്റാണ്ടിൽ ചൈനയിലായിരുന്നു. എന്നാൽ കണക്കുകൾക്കപ്പുറം 9-ാം നൂറ്റാണ്ടിൽ തന്നെ ചൈനക്കാർ പുക്കാളിപ്പൊടി അഥവാ ഗൺ പൗഡർ എന്നിവ കണ്ടുപിടിച്ചിരുന്നു. ആയുധ ചരിത്രത്തിൽ തന്നെ ചൈന ഏറ്റവും ഭീകരമായ എതിരാളികളായ കഥയുടെ തുടക്കമായിരുന്നു അന്ന്. ആദിമ തോക്കുകളുടെ ലക്ഷ്യം കൃത്യമായിരുന്നില്ലെങ്കിലും അവയുടെ ശബ്ദവും തീയും എതിരാളികളെ ഭയപ്പെടുത്തിയിരുന്നു. പിന്നീട് ഈ ഗൺ പൗഡർ കടൽ കടന്ന് യൂറോപ്പിലേക്ക് എത്താൻ തുടങ്ങി. ഗൺ പൗഡറിന്റെ വരവോടെ അവരുടെ പോരാട്ടങ്ങൾ പഴയതുപോലെ ആയിരുന്നില്ല. തുടർന്ന് പിറവിയായതായിരുന്നു ഫ്ലിന്റ്ലോക്ക് തോക്കുകൾ. അവ പ്രവർത്തിച്ചിരുന്നത് കല്ലുപയോഗിച്ച് തീ കൊളുത്തിയായിരുന്നു. ഓരോ ഷോട്ടിനും 10 മിനിറ്റ് എടുത്തിരുന്നു. പിന്നീട് ഈ ആയുധം പല യുദ്ധങ്ങളും എഴുതിക്കൊണ്ടിരുന്നു. നെപ്പോളിയന്റെ യുദ്ധങ്ങൾ, അമേരിക്കൻ വിമോചന സമരം, ഇന്ത്യയിലെ 1857-ലെ വിപ്ലവം. ഈ യുദ്ധങ്ങളിലെല്ലാം തന്നെ തോക്കുകളുടെ പരിണാമം വലിയ രീതിയിൽ മാറിയിരുന്നു. റൈഫിൾസ്, സ്നൈപ്പേഴ്സ്, മെഷീൻ ഗൺ അങ്ങനെ വിവിധ ഇനങ്ങൾ പരിണമിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് തോക്കെന്നത് സൈന്യത്തിനും പോലീസിനും മാത്രമല്ല, വീഡിയോ ഗെയിമുകൾ മുതൽ സിനിമകളിലേക്കും കടന്നിട്ടുള്ള വലിയൊരു പോപ്പ് കൾച്ചർ ഐക്കണാണ്. പക്ഷേ തോക്കിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം മറക്കരുത്. അതിന്റെ പശ്ചാത്തലങ്ങൾ പലപ്പോഴും തീവ്രമായ സംഘർഷങ്ങളും മനുഷ്യജീവിതങ്ങളുടെ നഷ്ടങ്ങളെയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ചരിത്രയാത്രയിൽ വീണ്ടും കാണാം. Good bye.